നമസ്കാരം. നമ്മൾ വടക്കഞ്ചേരി പ്രിയദർശിനി സ്റ്റാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഒരു ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് പെയ്തിറങ്ങിയ ഒരു ആഴ്ചയായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു വെയിൽ കണ്ടതിന് ശേഷം കുട്ടികളൊക്കെ സ്കൂളിൽ പോകുക തുടങ്ങുകയാണ് ഈ ആഴ്ച. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന വാർത്ത, നമുക്കറിയാം, വയനാട്ടിൽ വൻ ദുരന്തമുണ്ടായിരിക്കുകയാണ്. കാണാൻ കഴിയാത്ത രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നന്മ നിറഞ്ഞ ഒരു കൂട്ടം യുവാക്കൾ, അതുപോലെ തന്നെ എല്ലാ ഫോഴ്സുകളും എത്തിയിരിക്കുന്നത് ഇപ്പോൾ വയനാട്ടിലാണ്. വയനാട് ഒരു മഹാദുരന്തമായി നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഇപ്പോഴും കാണാതായ ആളുകളെ തപ്പിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ഉന്നത ഉദ്യോഗസ്ഥർ, അതുപോലെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ വയനാട്ടിലേക്ക് സഹായഹസ്തം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും പണം അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാവാൻ പോവുകയാണ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലോടുന്ന MAM, അതുപോലെ മുഹബത്ത് എന്ന ബസ്, അതുപോലെ തന്നെ നെമ്മാറ റൂട്ടിലോടുന്ന അഞ്ജു എന്നൊരു ബസ്സും അതിൻ്റെ ഒരു ഭാഗമാവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കളക്ഷൻ അവരത് കളക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. കാരണം അവരുടെ ഒരു ഡീസൽ, അതിനു വേണ്ട ഡീസൽ കണ്ടക്ടർക്ക് ഡ്രൈവർക്ക് വേണ്ട ഒരു പണം പോലും അതിൽ നിന്നെടുക്കാതെ ഇന്ന് ഓടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുവാനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും വാഹനം വരുന്നുണ്ട്, നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. വ്യൂ വണ്ടിയുടെ വരുന്നത്. അപ്പോൾ ഇതാണ് MAM bus Vadakkanchery സ്റ്റാൻഡിൽ നിന്നും വരുന്ന കാഴ്ചയാണ്. നമുക്കെന്തായാലും അതിൽ ഡ്രൈവർ, കണ്ടക്ടർ ഇവരോടൊക്കെ തന്നെ നേരിട്ട് ചോദിച്ചറിയാം എങ്ങനെയാണ്. കയറിക്കോ കയറിക്കോ. വയനാടിന് വേണ്ടി ഇന്നത്തെ കളക്ഷൻ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ ഒരു വലിയൊരു കാരുണ്യം, നമുക്കറിയാം വലിയൊരു ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ എന്താണ് ഇങ്ങനെ ഒരു കാരുണ്യത്തിലേക്ക് ഇറങ്ങാൻ ഉള്ള തീരുമാനം?
നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്തു. അപ്പോൾ മുതലാളിയെ സംസാരിച്ചു, മുതലാളിയും പറഞ്ഞു ചെയ്യാം. അങ്ങനെ ഞങ്ങളൊരു കൂട്ടായ്മയെ ചെയ്യുന്നു. ഇന്നത്തെ ഡീസലിന് പോലും പൈസ എടുക്കാതെ എല്ലാ തുകയും കിട്ടുന്ന തുക മൊത്തം വൈകിട്ട് ആലത്തൂർ MLA president
ഇതിൽ കിട്ടുന്ന തുക മുഴുവനായിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക.
മുഴുവനായിട്ട് ഇത് ഞങ്ങൾ ചായ കുടിക്കാൻ പോലും പൈസ എടുക്കുന്നില്ല. എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഈ പൈസ കിട്ടുന്ന എല്ലാ തുകയും കൊടുക്കുന്നത്.
കാലത്ത് മുതൽ കാലത്തെ ആളുകളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ.
നല്ല ഇതായിരുന്നു, ആൾക്കാർ ജനങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു.
MAM ബസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വലിയൊരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാൻ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും കാരുണ്യത്തിൻ്റെ ഒരു ഭാഗമാവാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം ഇവിടുത്തെ തൃശ്ശൂർ പാലക്കാട് റൂട്ടിലോടുന്ന MAM ബസ്സാണ്, അതുപോലെ മുഹമ്മദ് ബസ്, അതുപോലെ തന്നെ നെമ്മാറയിലുള്ള 3 ബസ്സുകളാണ് ഇന്ന് ഈ ഒരു കാരുണ്യ പ്രവർത്തനമായി രംഗത്തെത്തുന്നത്. നമുക്ക് ആളുകളോടൊന്ന് ചോദിക്കാം. നമസ്കാരം ചേട്ടാ. ഈ ഒരു നമ്മളൊക്കെ ഈ ഒരു ദുരിതത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. അതായത് വയനാട് കണ്ട് നമുക്ക് എന്താ പറയുക, മനസ്സൊക്കെ വേദനിച്ച് നിൽക്കുകയാണ്.
ഓ,
ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എന്താണ്
വളരെ നല്ല കാര്യം. നമ്മളൊക്കെ വയനാട് ആണെങ്കിലും നമ്മളിവിടെയൊക്കെ ആണെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങളൊക്കെ കോതമംഗലംകാരാണ്. 3 ദിവസം കണ്ടുകൊണ്ടിരുന്ന ആ ഭീകരരംഗം അപ്പുറ. ഈ സേവനം നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യം, എപ്പോഴും നല്ല കാര്യം. എപ്പോഴും ജനങ്ങൾക്ക് ഇതൊരു മാതൃകയായിരിക്കട്ടെ എന്ന്, സർവ്വമത ജനങ്ങൾക്ക് ഇതൊരു മാതൃകയായിരിക്കും.
മാതൃകയായി? നമ്മുടെ ഒപ്പം ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ബസ്സിൻ്റെ ഉടമസ്ഥൻ ഇതിലുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എന്തായാലും നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ഞങ്ങളിത് അറിഞ്ഞ് ബസ്സിൽ കയറിയാണ്. എന്തായാലും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്താണ് ഇങ്ങനെ ഒരു ആശയം വരാൻ കാരണം?
ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, നമ്മളാലാകുന്നത്. ഇന്ന് വൈകുന്നേരം തന്നെ ഈ പണമെല്ലാം MLA MLA വന്ന് പിന്നെ സ്വീകരിച്ചു പോകും.
ഏൽപ്പിക്കാം
നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ സംരംഭത്തിന് പാസഞ്ചേഴ്സും നാട്ടുകാരും ചെയ്തു തന്ന വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
കാര്യമാണ്.
എല്ലാവർക്കും നന്മ വരും.
എല്ലാവർക്കും നന്മ.
എല്ലാവരും ഇതുപോലെ ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാകണം.
വരും ദിവസങ്ങളിൽ ഒരുപാട് ബസ്സുകളും ഇതുപോലെയുള്ള രംഗത്തെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഇന്ന് പ്രൈവറ്റ് മേഖല ഓടുന്നത്. നമുക്കറിയാം, കൊറോണ കാലത്തിന് ശേഷം ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു മേഖല നിലനിൽക്കുന്നത്. അത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. കാരണം കോവിഡിന് ശേഷം എല്ലാവരും ബൈക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം. അപ്പം ഇന്ന് ഒരുപാട് ആളുകൾ ഇതിന് വന്നിട്ടുണ്ട്. അതായത് ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ. നമുക്ക് ഡ്രൈവറോട് ഒന്ന് ജസ്റ്റ് നമസ്കാരം ചേട്ടാ, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് മണിദാസ്.
ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുത്തപ്പോൾ എന്താണ് ആളുകളോട് പറയാൻ?
നല്ല സന്തോഷമാണ്. ഇത് ചെയ്യുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യുക. അത്ര
ഇന്ന് നിങ്ങളുടെ ഒന്നും കൂലി എടുക്കാതെയാണ് ഓടുന്നതെന്ന് കേട്ടു.
നമ്മുടെ കൂലി എടുക്കുകയാണ് നമ്മൾ ഓർമ്മ. നമ്മൾ നല്ല കാര്യം ചെയ്യുന്ന ഒരു നല്ല ദിവസം വിട്ടുകൊടുക്കുന്നത് നല്ലതല്ലേ? അത്ര.
അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ഥിരം യാത്രക്കാരെ വന്നു തോന്നുന്നു. നമസ്കാരം. ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ഓടുന്നത് അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞായിരുന്നു.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അല്ല, ആവുന്നവർ കിട്ടണ മാതിരി നമ്മളെ കൊണ്ട് ആവണ പോലെ സഹായിക്കുക.
നിങ്ങൾ ഇതിൽ സ്ഥിരം യാത്ര ചെയ്യുന്നതാണോ?
ആ, അതെ അതെ.
നമ്മുടെയൊക്കെ മനസ്സ് വല്ലാതെ വേദനിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബസ്സുകാർ ചെയ്യുന്നത് വലിയൊരു,
അതെ അതെ. ആ, നല്ലൊരു പുണ്യപ്രവർത്തനം തന്നെയാണത്.
ഇന്ന് ഇവിടെ ആളുകൾ ബസ്സിൻ്റെ കൂലി കണക്കാക്കിയല്ല ഇടുന്നത്. പലരും 100, 200, 500 രൂപയൊക്കെ, 500 രൂപ വരെ, 500 രൂപ വരെ.
500 രൂപ വരെ തന്ന ആൾക്കാരുണ്ട്. അടക്കം ചെയ്യുന്ന ചേട്ടൻ രാവിലെ 500 രൂപ കിട്ടും.
അപ്പോൾ പലരും ഇതൊന്നും പ്രതീക്ഷിച്ചല്ല, അതായത് നമ്മുടെ വാഹനത്തിൽ പോകുന്നൊരു തുക പ്രതീക്ഷിച്ചല്ല ഇടുന്നത്. അപ്പോൾ വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ്. മുന്നോട്ട് പോകട്ടെ. നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു വാർത്തകളും. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളും ഇതുപോലെ പങ്കാളികളാകുക. ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന വാഹനത്തിൽ സഞ്ചരിക്കുക. ഒരു ദിവസം നിങ്ങളൊക്കെ ഒരു ദിവസം മാറ്റിവെക്കുക. ബൈക്ക് യാത്രയും മറ്റു കാറൊക്കെ ഈ പങ്കാളികളാവുക, ഭാഗമാവുക എന്നത് ഓരോ മലയാളിയും മനസ്സ് മരവിക്കാത്ത ഓരോ മലയാളികളും ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മളെല്ലാം കണ്ടതാണ് ഷിരൂരിലെ അപകടമൊക്കെ. നമ്മളുടെ മാധ്യമപ്രവർത്തകർ അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഇടപെടേണ്ടി വന്നു. എന്നാൽ വയനാട് ദുരന്തം അറിഞ്ഞപ്പോൾ തന്നെ ഒരു നിമിഷം കൊണ്ട് ഓടിയെത്തിയത് ഒരുപാട് മനുഷ്യസ്നേഹികൾ ഇന്നും ആ ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടായി ഇന്നും അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ആളുകളെയും. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം മറ്റു വാർത്തകളിലൂടെ.